Hi friends, welcome back to our channel Ashi Sham വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വാഹനം wagonr Z X I plus ആണ്. അതായത് ഒരു ടോപ്പ് എൻഡ് വാഹനമാണ് പരിചയപ്പെടുത്തുന്നത്. ഓൾറെഡി നാല് വേരിയൻറ്റുകളാണുള്ളത്, L X I, V X I, Z X I, Z X I plus. ഇതിൽ വി എക്സ് ഐ മുതലാണ് ഓട്ടോമാറ്റിക് വാഹനം വരുന്നത്. ബേസ് മോഡൽ ആയതുകൊണ്ട് തന്നെ ബേസ് മോഡലിൽ സ്പീക്കറോ സ്റ്റീരിയോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. അപ്പോൾ എന്തുകൊണ്ടും ഒരു സെക്കൻഡ് ഓപ്ഷൻ വാഹനം തൊട്ട് എടുക്കുന്നതാണ് കസ്റ്റമറിന് എപ്പോഴും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഫുൾ ഓപ്ഷൻ വാഹനമാണ്, ഇസഡ് എക്സ് ഐ പ്ലസ്. അതും ഓട്ടോമാറ്റിക് വാഹനമാണ്. ആദ്യം നമുക്കിതിൻ്റെ ഓഫറും ഓണത്തിന് എന്താണ് ഇപ്പോൾ എക്സ്ട്രാ ഓഫർ ഉള്ളതെന്നും അതുപോലെ തന്നെ എത്ര രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസെന്നും ഈ വണ്ടിയുടെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഫുള്ളായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇപ്പോൾ ഒരു വാഗനാർ വാഹനം എടുക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ തുടർന്നിരുന്ന വീഡിയോസ് കിട്ടുകയും ചെയ്യും. എന്തൊക്കെ ഓഫറുകളാണ് മാറുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ ഓൺ റോഡ് പ്രൈസ് ആദ്യം ഒന്ന് പരിചയപ്പെടാം. One point two litre Z X I plus A G S, അതായത് ഇതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എന്നാൽ ഈ മാസത്തെ, അതായത് ഓണം പ്രമാണിച്ചുള്ള കൺസ്യൂമർ ഓഫർ വന്നിട്ട് അമ്പതിനായിരം രൂപയാണ് വന്നേക്കുന്നത്. അമ്പതിനായിരം രൂപയാണ് ഈ ഒരു ഓട്ടോമാറ്റിക് വാഹനത്തിന് ഈ മാസത്തെ കൺസ്യൂമർ ഓഫർ. അപ്പോൾ ഈ ഒരു വാഹനം എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് കൂടാതെ നമുക്ക് എക്സ്ട്രാ accessories ഓഫറും ചെയ്തു തരുന്നുണ്ട്. എത്ര രൂപയുടെ accessories ഓഫറാണെന്ന് വെച്ചാൽ ഒരു പത്ത് പതിനായിരം രൂപയുടെ accessories ഓഫർ എന്തായാലും നമ്മൾ കസ്റ്റമറിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഈ ഒരു വാഹനം നമ്മളിപ്പോൾ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ റോബസ്റ്റ് എഡിഷൻ എന്നും പറഞ്ഞ് മാരുതി തന്നെ ഇറക്കിയേക്കുന്ന ഒരു സ്കീം ചെയ്തേക്കുന്ന വാഹനം കൂടിയാണ്. അതിൽ വന്നേക്കുന്നതാണ് ഈ സീറ്റ് കവർ ആവട്ടെ, സ്റ്റിയറിംഗ് ഗ്രിപ്പ് ആവട്ടെ, ഇൻറ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റ് ആവട്ടെ എന്ന് വേണ്ട കുറേ ഐറ്റംസ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ accessories ആയിട്ട് ആഡ് ചെയ്തേക്കാണ്. നമുക്കിപ്പോൾ എക്സ്റ്റീരിയറിൽ നോക്കിയാൽ spoiler, rear extender, wheel arch, side beading, rain guard ഇതെല്ലാം നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സിലൂടെ ആഡ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു വാഹനത്തിൽ പിന്നെ എന്താണ് ആഡ് ചെയ്യാത്തത് എന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. ഇതൊരു ഫുൾ ഓപ്ഷൻ വാഹനമായതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൽ നമുക്കിപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ ഓൾറെഡി ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ റിവേഴ്സ് ക്യാമറയാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ സെൻസറും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. പിന്നെ ദാ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു അലോയ്സ് വരുന്നുണ്ട്. ബ്ലാക്ക് കളർ അലോയ്സ് ഈ വണ്ടിയുടെ ലുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇസഡ് എക്സ് ഐ പ്ലസ്സിൽ വരുന്ന കുറച്ച് ഐറ്റംസും കൂടെ ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്ത് തരാം. ഫ്രണ്ടിലെ ഫോഗ് ലാമ്പ് ഓൾറെഡി ഈ ഒരു വാഹനത്തിൽ ഇൻബിൽഡായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഫോർ ഡോർ സ്പീക്കർ വരുന്നുണ്ട്. സ്റ്റിയറിങ്ങിൽ തന്നെ വോളിയം കൺട്രോളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇലക്ട്രിക്കലി ഫോൾഡബിൾ മിററാണ്. അതുപോലെ തന്നെ റിയർ വൈപ്പറും വാഷറും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു സിക്സ് എയർ ബാഗ് വാഹനം കൂടിയാണ്. നിങ്ങൾ സീറ്റ് കവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഫ്രണ്ട് പോർഷനിലത്.
സൈഡിൽ എയർ ബാഗ് വരുന്നതുകൊണ്ട് തന്നെ സീറ്റ് കവർ ഇപ്പം ഏതൊരു വാഹനത്തിൻ്റെയും മോഡൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് വരുന്നവർക്ക് എന്തായാലും ഞാൻ എക്സ്ട്രാ ഒരു ഓഫർ ചെയ്തു തരുന്നതായിരിക്കും. ഞാൻ എന്താ ഓഫർ ചെയ്തു തരുന്നതെന്ന് പറയുന്നില്ല. കാര്യം നിങ്ങൾ പലരും ഈ വീഡിയോസ് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം നിങ്ങളൊരു ഷോറൂമിൽ ചെന്നിട്ടായിരിക്കും ഇവിടെ ഇത്ര ഓഫർ ഉണ്ട് എന്നൊരു സംസാരം വരുന്നത് കൊണ്ടാണ് ഞാൻ ഓപ്പണായിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഞങ്ങളുടെ ഷോറൂം വർക്കല ആണ് വരുന്നത്. അതായത് ട്രിവാൻഡ്രം വർക്കലയാണ്. മാക്സിമം നിങ്ങൾ വരാൻ പറ്റുന്നവരാണെങ്കിൽ നേരിട്ട് നമ്മുടെ ഷോറൂമിൽ വന്ന് വിസിറ്റ് ചെയ്ത് നമുക്ക് നേരിട്ട് സംസാരിക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. നിങ്ങൾക്കിപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കാനുള്ളത് അതിൻ്റെ ഡീറ്റെയിൽസും, അതായത് എത്ര വർഷത്തേക്കാണ് ലോൺ വരുന്നത്, അതായത് അഞ്ച് വർഷവും ഏഴ് വർഷവും നമുക്ക് ഫിനാൻസ് സ്കീമുകളെല്ലാം അവൈലബിൾ ആണ്. മാരുതി ഫിനാൻസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് നിങ്ങളായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്കിപ്പം ഫിനാൻസും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തു തരുന്നതായിരിക്കും. മാക്സിമം ജെനുവിൻ ആയിട്ടുള്ളവർ കോണ്ടാക്ട് ചെയ്യാമെന്നാണ് പറയേണ്ടത്. അതായത് ജസ്റ്റ് എൻക്വയറിക്ക് വേണ്ടി വിളിച്ച്, അതായത് മലപ്പുറം, കോഴിക്കോട് പല ജില്ലകളിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുന്നതിനൊന്നും പ്രശ്നമില്ല. നമുക്കിപ്പോൾ ബുക്കിംഗ് തരാനും നമുക്ക് ബുക്കിങ്ങിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിളിക്കുന്നവരാണെങ്കിൽ കൂടുതൽ റെസ്പോൺസ് ചെയ്യും. ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വാഹനം നമ്മൾ ഡെലിവറിക്ക് വേണ്ടി എല്ലാം സെറ്റാക്കിയിട്ടേക്കാണ്. അപ്പോൾ നമ്മുടെ ഡെലിവറി കസ്റ്റമർ എത്തിയിട്ടുണ്ടായിരുന്നു. ഡെലിവറി കസ്റ്റമറിനെല്ലാം നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തു. അവർ ഹാപ്പി ആയിട്ട് ഡെലിവറി എടുക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ കസ്റ്റമറിന് ഹാപ്പി ആയിട്ട് ഡെലിവറിയൊക്കെ കൊടുത്തു. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കസ്റ്റമറിന് ബാക്കി കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ എന്തൊക്കെ എക്സസറീസാണ് ഇതിൽ ചെയ്തേക്കുന്നത്, കസ്റ്റമറിനെ പറഞ്ഞ ഐറ്റംസ് എല്ലാം ഉണ്ടോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആ ഐറ്റംസ് എല്ലാം നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർ എന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, വാഹനം ബുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മാസത്തെ ഓഫർ ആയിരിക്കത്തില്ല നമുക്കിപ്പം അടുത്ത മാസം വരുന്നത്. ഓരോ മാസവും ഓഫർ ചേഞ്ച് ആവുന്നതായിരിക്കും. ഇങ്ങനെയാണ് നമ്മുടെ ഷോറൂമിൽ വന്ന് ഓരോ കസ്റ്റമർ ഹാപ്പി ആയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye, thank you for watching.